നമ്മൾ സ്വയം ഒരു രാജ്യം ഉയർത്തെഴുന്നേൽക്കുന്ന, സ്വന്തമായി മറ്റുള്ളവരുടെ കാലിലല്ലാതെ നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ സ്വാതന്ത്ര്യം പൂർണ്ണമാവുന്നതെന്ന് നമ്മൾ പറയുന്നത്. ജനാധിപത്യമായാലും നമ്മുടെ പൗരസമൂഹമായാലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയായാലും നമ്മുടെ സാമൂഹ്യ നീതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളായാലും അവിടെയെല്ലാം സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിന് പരമപ്രധാനമായിട്ടുള്ള ഒരു ഭാവനയുണ്ട്, ഒരർത്ഥമുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാര് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോ അവർ വലിയ സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായിട്ട് വരുന്നുണ്ട്. കേരളത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത് സ്വാതന്ത്ര്യ ദിനമല്ല, ആഗസ്റ്റ് 15 അല്ല, ഇത് ആപത്ത് 15 എന്ന് പരസ്യമായി പറഞ്ഞ പാർലമെന്റേറിയന്മാരുണ്ട് കേരളത്തിൽ നിന്നുള്ള CPM-ന്റെ, അന്നത്തെ CP, ഇപ്പോഴത്തെ CPM-ന്റെ പല നേതാക്കൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ആരാണ് പറഞ്ഞത്? കറുത്ത സായിപ്പിന്റെ കയ്യിലേക്ക് വെളുത്ത സായിപ്പിന്റെ അധികാര കൈമാറ്റം മാത്രമാണ് നടന്നിട്ടുള്ളത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊന്നും കിട്ടിയിട്ടില്ല. ഒരു കുഞ്ഞിരാമന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. CPM-ന്റെ ഒരു പ്രമുഖനായിട്ടുള്ള ലോക്കൽ കമ്മിറ്റി നേതാവിന്റെ, അദ്ദേഹം ഇലക്ട്രിക് പോസ്റ്റിൽ തൂക്കിയിരുന്ന ദേശീയ പതാക 15-ാം തീയതി ആഗസ്റ്റ് 15-ന് അത് താഴ്ത്തിയിട്ട് അവിടെ കരിങ്കൊടി കെട്ടിയതിന്റെ പേരിൽ രക്തസാക്ഷിയായി എന്നാണ് പറയുന്നത്. അതിന്റെ പേരിലുള്ള സംഘർഷം ഉണ്ടായി. സ്വാതന്ത്ര്യത്തിന്റെ പതാക താഴ്ത്തിയിട്ട് അവിടെ കരിങ്കൊടി കെട്ടുക. പതിറ്റാണ്ടുകളോളം ആഗസ്റ്റ് 15 കരിദിനമായിരുന്നു കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആദ്യമായി ബാലറ്റിലൂടെ ഭരിച്ച ഒരു പാർട്ടിക്ക്. കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കേരളത്തിലെ കുട്ടികൾക്ക് അത് അറിയുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ പുതിയ തലമുറ പഠിക്കേണ്ട കാര്യമാണ്. നാം ഒരു സ്വാവലംബിയായിട്ടുള്ള രാഷ്ട്രമായി മാറുന്നതിന് സ്വാതന്ത്ര്യദിനത്തിന്റെ ഈ സമയത്ത്, സ്വാതന്ത്ര്യത്തിന്റെ 75 കഴിഞ്ഞ് 78 വർഷമാവുമ്പോൾ, അന്ന് ബ്രിട്ടീഷുകാരാണ് നമ്മളെ വിഭജന രാഷ്ട്രീയത്തിലൂടെ ഭിന്നിപ്പിച്ച് ഭരിക്കലിലൂടെ നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. വൈദേശിക ശക്തികൾ ഇവിടെ ആദ്യം വന്നപ്പോൾ അവര് പട്ടാളത്തിന്റെ ശക്തി കൊണ്ട് മാത്രമായിരുന്നില്ല, ഡിവൈഡ് ആൻഡ് റൂൾ, നമ്മുടെ എല്ലാ രംഗത്തും നമ്മളെ ഭിന്നിപ്പിച്ചുകൊണ്ടാണ് അവർ നമ്മുടെ അധികാരം കയ്യിലടക്കിയത്. അതിലാദ്യം അവർ വിദ്യാഭ്യാസത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് ആദ്യമായിട്ട് അവര് ശരിയായി സയന്റിഫിക്കായിട്ട് അവർ പഠിച്ചു വരുന്നത്. ഇന്ത്യയിലെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം, ദേശീയ വിദ്യാഭ്യാസ സമ്പ്രദായം ഇതേപോലെ പോയാൽ നമ്മുടെ ചരിത്രത്തെക്കുറിച്ചുള്ള അവബോധം, നമ്മുടെ സാംസ്കാരിക ഔന്നത്യത്തെക്കുറിച്ചുള്ള, പാരമ്പര്യത്തെക്കുറിച്ചുള്ള, മഹത്വത്തെക്കുറിച്ചുള്ള ബോധം പുതിയ തലമുറയിൽ ഉണ്ടാകുന്നത് അധികകാലം നമുക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക്, ബ്രിട്ടീഷുകാർക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം അതിനെ കൊല്ലണം. മോദി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്ത ഒരു കാര്യമാണ്, നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം വേണം നമുക്ക്.
നമ്മൾ ലോകം കീഴടക്കിയത് പട്ടാളത്തിന്റെ ശക്തി കൊണ്ടോ സമ്പത്തിന്റെ ശക്തി കൊണ്ടോ മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാരാമീറ്ററിലല്ല. നമ്മൾ ലോകത്തിന്റെ ജഗദ്ഗുരു സ്ഥാനത്ത് അലങ്കരിച്ചത് നമ്മുടെ അറിവിന്റെ ഔന്നത്യം കൊണ്ടാണ്. ലോകത്തുള്ള പല ശാസ്ത്രജ്ഞന്മാരും സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും കണ്ടെത്തിയ പല ശാസ്ത്ര സത്യങ്ങളും ചിന്തകളും അതിനെയൊക്കെ എത്രയോ ഉദാത്തമായിട്ടുള്ള, എത്രയോ മടങ്ങ് ഉദാത്തമായിട്ടുള്ള ചിന്തകൾ ഉത്ഭവിച്ച ഒരു രാഷ്ട്രമായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം വേണ്ട എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ദേശീയ വിദ്യാഭ്യാസത്തിന്റെ നയത്തിന്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം വേണം, ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പാക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു പ്രതിലോമ ചിന്തയാണ് ഇവിടുത്തെ ഭരണാധികാരികളെ എപ്പോഴും നയിച്ചിട്ടുള്ളത്. നോക്കൂ, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മൾ ദേശീയ പതാക ഉയർത്തുമ്പോൾ ചില വസ്തുതകൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു പാർട്ടി, അത് ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു പാർട്ടി, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു പാർട്ടി, കേരളത്തിലെ ഒരു പ്രബലമായിട്ടുള്ള പാർട്ടിയാണത്. ദേശീയ തലത്തിൽ പലയിടത്തും അവരുടെ പ്രസക്തി നഷ്ടപ്പെട്ടപ്പോഴും കേരളത്തിൽ അവർക്കൊരു സ്വാധീനമുണ്ട്, ഒരു ഇടമുണ്ട്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങളാണ് പോരാടിയത്, സ്വാതന്ത്ര്യം നേടിത്തന്നത് ഞങ്ങളാണ്, ഞങ്ങളും ഒരു കുടുംബവുമാണ് ഇതിനെല്ലാം കാരണക്കാരായിട്ടുള്ളത് എന്ന് ഇപ്പോഴും വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരിപ്പോ എന്താണ് രാജ്യത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, കഴിഞ്ഞ 10-15 വർഷമായി, അല്ലെങ്കിൽ 10 വർഷം പ്രത്യേകിച്ചും അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷം സ്വാതന്ത്ര്യം നേടിത്തന്ന ആ പാർട്ടി എന്താണ് നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബ്രിട്ടീഷുകാർ പോലും ചെയ്യാത്ത പാതകമാണ് കോൺഗ്രസ് പാർട്ടിയും അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയും ഈ രാജ്യത്തിനെതിരെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഠിനമായ പരിശ്രമത്തിലൂടെ നമ്മുടെ രാജ്യം ലോകത്തിന്റെ സമ്പദ്ഘടനയിൽ 5ാമത്തെ സ്ഥാനത്തെത്തി നിൽക്കുക. narendramodi യുടെ പ്രവർത്തനങ്ങൾ, ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഇതേപോലെ മുമ്പോട്ട് പോയാൽ വൈകാതെ ലോകത്തിലെ 3 പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളിൽ ഒന്ന് നമ്മുടെ രാജ്യമാകും. ഇത് ചൈനക്കും അറിയാം, അമേരിക്കക്കും അറിയാം, ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാം. എല്ലാ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും അത് കാണുന്നു, ഭയപ്പെടുന്നു. ആർക്കാണ് അത് ഇഷ്ടമില്ലാതെ പോകുന്നത്? ഇപ്പോൾ പ്രതിപക്ഷ നേതൃ പദവി ലഭിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യം മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നതിൽ ഇത്രയും വിഷമമുള്ള ഒരു പാർട്ടി, ഒരു നേതാവും വേറെയില്ല. എന്താണ് ഹിൻഡൻബർഗും സോറോസും ഒക്കെ ഉണ്ടാക്കുന്ന വിവാദങ്ങളുടെ പിന്നിൽ എന്നാണ് നാം മലയാളികൾ ധരിച്ചു വച്ചിരിക്കുന്നത്? എന്താണ് കഴിഞ്ഞ 2 പരീക്ഷണങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ ഉറ്റ മിത്രമായിട്ടുള്ള സോറോസിന്റെ നേതൃത്വത്തിൽ വിദേശ താല്പര്യങ്ങൾ, ഇന്ത്യക്കെതിരായ താല്പര്യങ്ങൾ, ചൈനയുടെ താല്പര്യങ്ങൾ എന്ന് പരസ്യമായി സാധാരണക്കാരന് ബോധ്യപ്പെടുന്ന കളങ്കിത സംഘങ്ങളുമായി ചേർന്ന് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾ നിഷ്കളങ്കമായി തള്ളിക്കളയാൻ കഴിയുന്നതാണോ? എന്താണ് രണ്ട് ഘട്ടങ്ങളിലായിട്ട് അദ്ദേഹം നമ്മുടെ ഓഹരി വിപണിയിൽ കഴിഞ്ഞ തവണ വലിയ തകർച്ചയുണ്ടായി. അദാനിക്കെതിരാണെന്നാണ് പറയുന്നത്, ഇന്ത്യക്കെതിരാണ്. രാഹുൽ ഗാന്ധിയും സംഘവും ഇന്ത്യക്കെതിരായിട്ടുള്ള, രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസ്യത തകർക്കുകയാണ്. ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ തയ്യാറായി ലോകം മുഴുവനുള്ള ആളുകൾ ഇന്ന് പല രാജ്യങ്ങളും ചൈനയെ ഉപേക്ഷിച്ച് ആളുകൾ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ വരുന്നു. ഇത്രയും നിക്ഷേപ സൗഹൃദമായിട്ടുള്ള ഒരു രാഷ്ട്രം ഇവിടെ വന്ന് മുതൽ മുടക്കിയാൽ വികസനം ഉണ്ടാവും. അങ്ങനെയുള്ള ശക്തികൾ ഇവിടെ വന്ന് മുതൽ മുടക്കിയാൽ വികസനം ഉണ്ടാവും. ഇവിടെ ആരും നിക്ഷേപിക്കരുത്. രണ്ടാം ദൗത്യം പരാജയപ്പെട്ടു പോയി എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ആ ഉദ്ദേശശുദ്ധി കോൺഗ്രസ് പാർട്ടിയുടെ ദേശവിരുദ്ധ മനോഭാവം, പറയുന്ന പേര് ഇന്ത്യ മുന്നണി എന്നാണ്, പക്ഷേ ഓൾവേസ് ആന്റി ഇന്ത്യയാണ് അവരുടെ ഓരോ നിലപാടും. ഞാനിത് ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പറയുന്നതല്ല. ഇന്ത്യക്കെതിരായിട്ടുള്ള പരസ്യ നിലപാടാണ്, ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പത്തിനെതിരായിട്ടുള്ള പരസ്യ നിലപാടാണ്. ഭാരത് ജോഡോ എന്നാണ് പറയുന്നത്, പക്ഷെ തുക്കടെ തുക്കടെയാണ് മനസ്സിൽ അവരുടെ ആഗ്രഹം. ഭാരതത്തെ ഛിന്നഭിന്നമാക്കണം. നോക്ക്, ലോകത്തിൽ ഞാനൊരു 4-5 ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം, അധികം ഞാൻ എന്റെ പ്രസംഗം നീട്ടുന്നില്ല. ലോകത്തിലെ ഏറ്റവും നല്ല, ഏറ്റവും ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള, ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ട ജനാധിപത്യത്തെക്കുറിച്ച് നാം കണ്ട സ്വപ്നം അതേപോലെ ഇന്നും ഒരു വെള്ളം ചേർക്കാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ 78 വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ രാജ്യം കൊണ്ടുപോവുകയാണ്. ഈ കോൺഗ്രസ് പാർട്ടി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ഭരണഘടനയെ സസ്പെൻഡ് ചെയ്ത് അലഹബാദ് ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കൃത്രിമമാണ് ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ആരോപിച്ചത്. അലഹബാദ് ഹൈക്കോടതി വിധി, രാജനാരായണൻ കൊടുത്ത കേസ് തെരഞ്ഞെടുപ്പ് അഴിമതിയാണ്. സർക്കാർ ജീപ്പുകൾ, പോലീസ് വാഹനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ, ഒഫീഷ്യൽ മിഷനറി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു എന്നുള്ള തെളിവുകളാണ് രാജ്നാരായണൻ കോടതിയിൽ ഹാജരാക്കിയത്. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി അയോഗ്യരാക്കിയത്, അല്ലാതെ ഇന്ദിരാഗാന്ധി പിന്നെ മറ്റ് കേസൊന്നുമല്ല. ആ അയോഗ്യരാക്കിയപ്പോഴാണ് ഭരണഘടനയെ സസ്പെൻഡ് ചെയ്ത് മുൻകാല പ്രാബല്യത്തോടുകൂടി പ്രധാനമന്ത്രിക്കെതിരെ അത്തരത്തിലുള്ള കോടതി വിധികൾ അനുവദിച്ചുകൂടാ എന്നുള്ള വകുപ്പ് എഴുതി ചാർച്ച്. മലയാളത്തിന് അവിടെയും ഒരു കളങ്കമുണ്ട്. ജസ്റ്റിസ് VR കൃഷ്ണയ്യരാണ് അത് പിന്നീട്, അറിയാലോ, ഞാൻ അതിനെക്കുറിച്ച് കടക്കുന്നില്ല. VR കൃഷ്ണയ്യരുടെ പേര് ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിച്ചതല്ല. മലയാളമായിട്ട് കേരളമായിട്ട് ചിന്തിക്കുമ്പോൾ അതിനൊരു ബന്ധമുണ്ട്. അങ്ങനെയുള്ള കോൺഗ്രസ് പാർട്ടി നമ്മുടെ ചരിത്രത്തിൽ ഒരിടത്ത് മാത്രമാണ് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ, നമ്മുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളെ അട്ടിമറിക്കാനുള്ള വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മൂവ് നടന്നത്. അതും കോൺഗ്രസ് തന്നെയാണ് അതിന് ഉത്തരവാദി. ആ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്തിനെതിരായി, ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിനെതിരായി നടത്തിയ പ്രചാരവേല നിഷ്കളങ്കം നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ടാമ്പർ ചെയ്യുമെന്നുള്ള നിരുത്തരവാദപരമായ ആരോപണം ഇന്ത്യയിൽ ആരാണ് ഉന്നയിച്ചത്? രാഹുൽ ഗാന്ധി, മറ്റാരുമല്ല. എന്തെങ്കിലും തെളിവിന്റെയോ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണോ മിസ്റ്റർ രാഹുൽ ഗാന്ധി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം അട്ടിമറിക്കുന്നു എന്ന് പറഞ്ഞത്? ലോകം മുഴുവൻ നടന്ന രാഹുൽ ഗാന്ധി, ലോകത്തിലെ പ്രശസ്തമായ ക്യാമ്പസുകളിലെല്ലാം നടന്ന രാഹുൽ ഗാന്ധി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിനെതിരായി പരസ്യ നിലപാട് സ്വീകരിച്ചു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയെ ചലഞ്ച് ചെയ്തു. ലോകത്തിലെ ഏത് IT വിദഗ്ധന്മാരെയും കൊണ്ട് നിങ്ങൾക്ക് വരാം, ടാമ്പർ ചെയ്യാൻ ഞങ്ങൾ നിങ്ങൾക്ക് EVM tamper ചെയ്യാൻ നിങ്ങൾ തെളിയിക്കണം. അദ്ദേഹം ഹാജരായത് മറുപടി പോലും കൊടുത്തില്ല. നിങ്ങൾ ആലോചിച്ചോളൂ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി എത്രയുണ്ട് എന്ന് രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾക്ക് ഇപ്പോ ബോധ്യപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ, BJPക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ 40 സീറ്റ് കുറഞ്ഞതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും രാഹുൽ ഗാന്ധി പറയുമായിരുന്നു EVM tamper ചെയ്യുന്നു എന്നുള്ളത്. നോക്കൂ, നിങ്ങൾ രാജ്യത്തിന്റെ പ്രതിച്ഛായ എങ്ങനെയാണ് ബോധപൂർവം ചില ആളുകൾ തകർക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സുതാര്യമായ സുശക്തമായ ജനാധിപത്യ സമ്പ്രദായം ഒരു അണിയുടെ വ്യത്യാസമില്ലാതെ തുടർന്ന് കൊണ്ടുപോകുന്ന ഒരു രാജ്യത്തിന്റെ മുഖത്ത് നോക്കി, 140 കോടി ജനങ്ങളുടെ മുഖത്ത് നോക്കിയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധി ഈ ആരോപണം മാത്രമാണ് ഉന്നയിച്ചത്? കോൺഗ്രസ് ഭരണകാലത്ത് പ്രതിരോധ മേഖലയിലെല്ലാം നടത്തിയിട്ടുള്ള നിരവധി അഴിമതികൾ, ആ അഴിമതികളെല്ലാം ഇല്ലാതാക്കി സുതാര്യമായിട്ട് മോദി മുമ്പോട്ട് പോകുമ്പോൾ എന്തെല്ലാം കള്ളപ്രചാരണങ്ങൾ ശ്രീ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഈ രാജ്യത്ത് നടത്തി. നമ്മുടെ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അന്തസ്സത്തെ തകർക്കാൻ, പാർലമെന്റിന്റെ യഥാർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞ 10 വർഷം രാഹുൽ ഗാന്ധിയും സംഘവും നടത്തിയ പരിശ്രമങ്ങൾ നാം നിഷ്കളങ്കമായി തള്ളിക്കളയണമെന്നാണോ? ഏതെങ്കിലും ഒരു പാർലമെന്റ് സമ്മേളനം narendramodi അധികാരത്തിൽ വന്നതിന് ശേഷം നേരാം വണ്ണം നടത്തിക്കൊണ്ടുപോകാൻ ഈ കോൺഗ്രസ് പാർട്ടിയും ഇപ്പോൾ പറയുന്ന ഈ IND മുന്നണിയും ശ്രമിച്ച് സഹായിച്ചിട്ടുണ്ടോ? പാർലമെന്റിനെ തകർക്കുക, പാർലമെന്ററി സമ്പ്രദായത്തിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കുക, അതാണ് അവരുടെ മുഖമുദ്ര. കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും കഴിഞ്ഞ 10 വർഷം അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുപ്രീം കോടതികളിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ ഈ കാലയളവിൽ നടന്നില്ലേ? ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ കോടതികളുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് ആയതുകൊണ്ട് കൂടുതൽ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. സുപ്രീം കോടതികളിൽ പോലും ജഡ്ജിമാരുടെ പത്രസമ്മേളനം നടന്ന് നമ്മൾ കണ്ട നാടാണ് കുറച്ചു കാലം മുമ്പ് ഇവിടെ. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും, കോടതികൾ, മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, എല്ലാ സ്ഥാപനങ്ങളെയും അട്ടിമറിക്കാൻ, വിശ്വാസ്യത തകർക്കാൻ ഈ IND മുന്നണിയുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നതിൽ ഒരത്ഭുതവും ഞാൻ കാണുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അർബൻ നക്സലുകളോ ജിഹാദി സംഘങ്ങളോ ചെയ്യുന്ന ഒരു കാര്യം എന്തിനാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്?
ഈ അടുത്ത കാലത്ത് നീറ്റിനെതിരായിട്ട് വലിയ ബഹളം നടന്നു. നോക്കൂ, നമ്മൾ നീറ്റ് പരീക്ഷ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരുടെ മക്കൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ലഭിച്ചിട്ടുള്ള പരിഗണന നാം തള്ളിക്കളയേണ്ട കാര്യമാണോ? സ്വാശ്രയ മെഡിക്കൽ കോളേജുകളുടെ വിദ്യാഭ്യാസ കച്ചവട ലോബികളുടെ കയ്യിൽ നിന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ രക്ഷിച്ചെടുക്കാൻ നീറ്റ് സമ്പ്രദായം നടത്തിയ പരിശ്രമങ്ങൾ 50% കോടതി വിധി, ആ 50%-ൽ പോലും സ്വകാര്യ മേഖലയിൽ അനുവദിക്കപ്പെടുന്ന അഡ്മിഷൻ കിട്ടുന്ന കുട്ടികളുടെ കാര്യത്തിൽ പോലും മാർക്ക് യോഗ്യത മാനദണ്ഡങ്ങൾ പാലിക്കാൻ വളരെ സമർത്ഥമായിട്ട് ശ്രമിച്ചു narendramodi യുടെ സർക്കാർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ. എന്നാൽ ഈ അടുത്ത കാലത്ത് നടന്ന ഒരു അനാശാസ്യമായിട്ടുള്ള ഒരു സംഭവത്തിന്റെ പേരിൽ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയത്, കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയത്? സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല ക്യാമ്പസുകളിലും ആസാദി മോംഗെ മുദ്രാവാക്യങ്ങളുടെ പിന്നിൽ ആരായിരുന്നു? അവർക്ക് ആരാണ് പ്രോത്സാഹനം നൽകിയത്? ജാമിയ മില്ലിയയിലും JNUയിലും ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട സർവകലാശാലകളിലും നടന്ന ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങളുടെ പിന്നിൽ ആരായിരുന്നു? ആരാണ് അവർക്ക് വെള്ളവും വളവും നൽകിയത്? നമ്മൾ മലയാളികൾ 1.5 kollam ചർച്ച ചെയ്ത വിഷയമായിരുന്നില്ല ഹൈദരാബാദിലെ രോഹിത് വെമുലയുടെ ആത്മഹത്യ? ഇവിടെ എല്ലാ ചാനലുകളിലും മാധ്യമങ്ങളിലും കേരളം ഒരു ദളിതർക്കെതിരായ വലിയ ആക്രമണം നടക്കുന്നു. കോൺഗ്രസ് പാർട്ടി ആണ് തെലങ്കാന ഭരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ സർക്കാർ പുറത്തുവിട്ട അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇവിടെ ആരെങ്കിലും ചർച്ച ചെയ്തോ? ഒരു വിദ്യാർത്ഥിയുടെ ആത്മഹത്യ ഉപയോഗിച്ച് നമ്മുടെ രാജ്യത്തെ അവശ്യ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ മനസ്സിൽ വിഷം കുത്തിയിറക്കിയ ആളുകൾ, അവരെ ഈ രാജ്യത്തിൽ നിന്ന് വേറിടൽ മനോഭാവം അവരുടെ ഉള്ളിലുണ്ടാക്കാൻ നടത്തിയ ഹീനമായ പരിശ്രമങ്ങൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ നാം കണ്ടത്. എണ്ണിയാലൊടുങ്ങാത്ത ദേശവിരുദ്ധ കാര്യങ്ങളാണ്, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ചെയ്യുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന സമീപനമാണ് നിർഭാഗ്യവശാൽ അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസ് പാർട്ടിയും അവരുടെ കൂട്ടാളികളും ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാം തവണയും ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. 543 സീറ്റിൽ 99 സീറ്റ് കിട്ടിയിട്ട് ഞങ്ങള് ഒന്നാം റാങ്ക് വാങ്ങിയെന്ന് അവകാശപ്പെടുന്ന രാഹുൽ ഗാന്ധി ഇത് 15-ാമത്തെ വർഷവും മോദി അധികാരത്തിലിരിക്കുകയാണ്. നെഹ്റുവിന് ശേഷം ഒരു സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും നമ്മൾ കണ്ടിട്ടില്ല. എന്നിട്ടും പരാജയത്തിന്റെ എല്ലാ പാഠങ്ങളിൽ നിന്നും അവർ പഠിക്കാൻ തയ്യാറായില്ല. ആ പരാജയങ്ങളെല്ലാം അവർ ഇന്ത്യക്കെതിരായ നിലപാട് ശക്തിപ്പെടുത്താൻ, പല വിദേശ രാജ്യങ്ങളുമായിട്ട് ചേർന്ന്, അവിടുത്തെ ഇന്ത്യ വിരുദ്ധ ശക്തികളുമായിട്ട് ചേർന്ന് വികസനവും പുരോഗതിയും തടയാൻ, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയും വികാസവും തടയാനുള്ള ഹീനമായ പരിശ്രമങ്ങളാണ്. സ്വാതന്ത്ര്യദിന ചിന്തകൾ, വിഭജനത്തിന്റെ കറുത്ത ദിനങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട വിഷയങ്ങളാണ്. ഏത് വിഷയം നമ്മുടെ മുമ്പിൽ വരുമ്പോഴും അതിന്റെ പിന്നിലുള്ള നകാരാത്മകമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള രാഷ്ട്രീയം 78-ാമത്തെ വർഷം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലും അത് വിടാതെ പിന്തുടരുകയാണ് ഈ രാജ്യത്ത്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ കയ്യിലെ കളിപ്പാവകളായിട്ട് മാറുന്നു. ഈ സന്ദർഭത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ട വിഷയമാണ് അതിൽ കേരളം എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഈ പ്രതിലോമ ശക്തികളെല്ലാം പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയമാണ് കേരളം എപ്പോഴും സ്വീകരിക്കുന്നത്. JNUവിൽ, ജാമിയ മില്ലിയയിൽ എല്ലാം ആസാദി മോംഗെ മുദ്രാവാക്യം ഉയർത്തിയവരുടെ ബുദ്ധികേന്ദ്രം എവിടെയായിരുന്നു? അതിന് വെള്ളവും വളവും നൽകുന്നത് ആരാണ്? സൈദ്ധാന്തികമായ ഭാഷ്യം നൽകുന്നത് ആരാണ്?